Walking in the moonlight, I'm thinking of you.
ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
ഉം, ഉം.
ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല. അത് ഞാൻ സമ്മതിക്കില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും അവൻ്റെ കൂടെ ജീവിക്കണം. എനിക്ക് രണ്ട് ഭാഗത്തും പൊരുത്തമില്ലാത്ത കാര്യമാണ്. എൻ്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്ന.
ആഷിയുടെ ഉമ്മ പറയുന്ന ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? അതായത് ജാസിയുമായിട്ടുള്ള ആ ഒരു ബന്ധം ഒരിക്കലും ഈ ഉമ്മ സമ്മതിക്കത്തില്ല. അതിന്റെ റീസൺ ജാസി ഒരു പെണ്ണല്ലാത്തത് കൊണ്ടാണ് എന്നുള്ള ഈ ഒരു നിലപാട്, ആഷിയുടെ ഉമ്മാന്റെ ഈ നിലപാട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ഞാനൊരു കാര്യം ഫസ്റ്റ് തന്നെ പറയാം. എല്ലാ അമ്മമാർക്കും അവരുടെ മക്കളെ പറ്റിയിട്ട് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഒരുപാട് സ്വപ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്വപ്നങ്ങൾ. എന്നാൽ തന്റെ മക്കൾ ഏത് രീതിയിൽ പോകും, എങ്ങനെ പോകുമെന്നൊന്നും ഒരമ്മമാർക്കും ഒരപ്പന്മാർക്കും പറയാൻ പറ്റത്തില്ല. ഞാൻ വേറൊരു കേസ് പറയാം. പെറ്റ തള്ളയും തന്തയും വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ നേടിക്കഴിഞ്ഞാലും അതിലൊരു അർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. എന്ന് വെച്ചിട്ട് ചില നാറിയ തന്തയും തള്ളയൊക്കെ ഉണ്ട്, അതുപോലത്തെ ആൾക്കാരല്ല. മക്കളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന, മക്കളാണ് എന്റെ ലോകമെന്ന് പറഞ്ഞ് ജീവിക്കുന്ന അപ്പനും അമ്മയുണ്ട്. അതുപോലത്തെ അപ്പനും അമ്മയും ചതിച്ചുകൊണ്ടും വഞ്ചിച്ചുകൊണ്ടും അവരെ വിഷമിപ്പിച്ചുകൊണ്ടും നമ്മൾ ഈ ഭൂലോകത്ത് എന്തൊക്കെ നേടിയാലും അതിലൊരു അർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുത്തൻ തന്നെയാണ് ഞാൻ. ഇവിടെ ആഷിയുടെ ഉമ്മാന്റെ അവസ്ഥ, ആ ഉമ്മയുടെ മാനസിക അവസ്ഥയെ പറ്റി എന്തുകൊണ്ട് ആശി ചിന്തിക്കുന്നില്ല? സ്വന്തം മകനെ ജീവന തുല്യം സ്നേഹിക്കുന്ന ആ ഉമ്മ, ആ ഉമ്മ ഈ വയസ്സാം കാലത്ത് കടന്നു പോകുന്ന മാനസിക അവസ്ഥ അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയാണ്. ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി തന്നെയാണ്, ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്, അതിനോടൊപ്പം ഒരുപാട് വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും തന്നെയാണ്. പക്ഷെ ഇവിടെ ജാസിയുടെ കേസ്, ജാസിയോട് എനിക്ക് ഒരിക്കലും യോജിപ്പില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജാസി നല്ല ഒന്നാം തരം ഉരുണ്ടുകളിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതും നമ്മൾ പഴയ ആഷിയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളതാണ്, ജാസി തന്നെ ഉപദ്രവിച്ചിട്ടുള്ളതും അങ്ങനെ പല രീതിയിലും ജാസി തന്നെ പിടിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം ആശി തന്നെ പണ്ട് ലൈവിലൊക്കെ വന്ന് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭീഷണി പുറത്താണ് ആശി ജാസിയോടൊപ്പം ജീവിക്കുന്നതെന്ന് വേണമെങ്കിൽ ഒരു പക്ഷേ പറയാം. അവിടെ ആശി വിഷമിപ്പിക്കുന്നത് തന്റെ സ്വന്തം പെറ്റ വയറിനെയാണ്, അത് മറക്കാതിരിക്കുക. ആ ഉമ്മാക്ക് ഇതിൽ പരം ദുരന്തം ആശി കൊടുക്കാനില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വളരെ കഷ്ടമാണ്. ഉമ്മാന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വളരെ വിഷമം തോന്നി. ആ ഉമ്മയുടെ മാനസിക അവസ്ഥ, ആ ഉമ്മ കടന്നു പോകുന്ന ആ ഒരു അനുഭവം, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. എന്തായാലും ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
ഉം, ഉം.
ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല. അത് ഞാൻ സമ്മതിക്കില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും അവൻ്റെ കൂടെ ജീവിക്കണം. എനിക്ക് രണ്ട് ഭാഗത്തും പൊരുത്തമില്ലാത്ത കാര്യമാണ്. ഞാൻ വിടുകയല്ല അത്. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോനെ എൻ്റെ കയ്യിലെത്തണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
ഒന്നും വേണ്ട, എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി. എനിക്കൊന്നും അവൻ്റെ ആഗ്രഹിക്കണില്ല. പക്ഷെ അവനൊരു പെണ്ണാണായിക്കോട്ടെ, ജാതി എന്താണ് മതം എന്താണ് നോക്കൂ, നമ്മുടെ കയ്യിൽ കൊണ്ടുവരും, ഞാൻ ഞാൻ സ്വീകരിക്കും. അതെൻ്റെ മോൻ്റെ ഭാവിയാണ്, എൻ്റെ മോൻ സ്നേഹിച്ച പെണ്ണാണ്, ഞാൻ കൊണ്ടുവരും.
മതം ഏതായാലും കുഴപ്പമില്ല അല്ലേ?
ഏത് മതമായാലും ഞാൻ എൻ്റെ കൊടുത്തിട്ട് സ്വീകരിക്കും.
ഉം.
പക്ഷെ ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഇത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ കഥയാണ്. ഇതാരാ അംഗീകരിക്കുക? അവൻ്റെ അമ്മ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കൂല.
എനിക്കിപ്പോൾ രണ്ട് മക്കളെ ഞാൻ മൂന്നാളെ ഞാൻ വളർത്തി ഒരു വിധാക്കി രണ്ടാൾ കല്യാണം കഴിച്ചു. അതുപോലെ ഒരു പെണ്ണ് ഞാൻ അവനക്കും നോക്കി കല്യാണം കഴിച്ചു കൊടുക്കും ഉറപ്പിച്ച് വെച്ചതാണ്.
ആ കല്യാണം ഓൾറെഡി ഉറപ്പിച്ചു വെച്ചു.
ആ ഉറപ്പിച്ച് വെച്ചത്.
ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കാത്ത ഒരു വിഭാഗം ആൾക്കാർ ഇന്നും ഈ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. സത്യം പറഞ്ഞാൽ അവരും മനുഷ്യരാണ്. പക്ഷെ ഇവിടെ ജാസിയുടെ കേസിൽ വരുന്ന സമയത്ത് ജാസി ഒരു ഫ്രോഡ് വഴിയിലൂടെ അല്ലെങ്കിൽ ഒരു തട്ടിപ്പിലൂടെ തട്ടിയെടുത്തതുപോലെയാണ് ആഷിയുടെ കേസിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആഷി എന്തോ ഭീഷണിപ്പെടുത്തി ഇരുത്തിയിരിക്കുന്നത് പോലെ ചില സമയങ്ങളിൽ ഫീൽ ചെയ്യാറുണ്ട്. പഴയ ലൈവുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ വേറൊരു ലേഡിയും ഇവർക്കെതിരെയൊക്കെ രംഗത്ത് വന്നിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ സ്ഥിതിക്ക് എന്തോ ഒരു വശപ്പശക് ഈ ഒരു കേസിൽ ഫീൽ ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഈ ഉമ്മാന്റെ ഭാഗത്ത് ഞാൻ നിൽക്കുന്നത്. ഒരാൾ ട്രാൻസ്ജെൻഡറിനെ കല്യാണം കഴിക്കുന്നത് നമുക്കൊരിക്കലും തടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരു വ്യക്തി ആരെ കല്യാണം കഴിക്കണ്ട കഴിക്കണമെന്നൊക്കെ അവരുടേതായ തീരുമാനങ്ങളാണ്, അതിലൊന്നും നമുക്ക് വോയിസ് ഇല്ല. പക്ഷേ ഇവിടെ ഈ ഉമ്മ പറയുന്ന കാര്യങ്ങളിൽ നമ്മളൊന്നിരുന്ന് ചിന്തിച്ചു നോക്കുക. ആഷിക്ക് ഒരു കല്യാണ ആലോചനയൊക്കെ വന്ന് കല്യാണമൊക്കെ സെറ്റ് ആക്കിയതാണ്. അതിനുശേഷമാണ് ആഷി ഈ ജാസിയുടെ കൂടെ ഇറങ്ങി പോയിട്ടുള്ളതും ജാസിയുമായിട്ടൊക്കെ ജീവിതം പങ്കിട്ട് പോകുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ ആ ഉമ്മാന്റെ വിഷമം അത് കണ്ടില്ല നടിക്കില്ല ആഷി. ആ ഉമ്മാന്റെ കണ്ണുനീർ ജാസിയായാലും ആഷിയായാലും ജീവിതകാലം മൊത്തം കണക്ക് പറയേണ്ടി വരും. നാളെ ആ ഉമ്മ ഈ ഭൂമിയിൽ നിന്നും മൺമറഞ്ഞു പോയാൽ കൂടി ആ ശാപം നിങ്ങളുടെ തലയ്ക്ക് മീതെ ഉറപ്പായിട്ട് നിൽക്കുമെന്നുള്ളൊരു കാര്യം വാസ്തവം തന്നെയാണ്. ഇവിടെ ജാസിയെ എനിക്ക് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ജാസി അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കാട്ടിക്കൂട്ടി വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ശതമാനം പോലും ജാസി സപ്പോർട്ട് ചെയ്യത്തില്ല, ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം ആ പഴയ വീഡിയോകളൊക്കെ തന്നെയാണ്. അതുപോലെ ഇതിനുശേഷം ഈ ആഷി ഇടയ്ക്ക് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്ന സമയത്ത് ആഷിയുടെ പാസ്പോർട്ട് ഉമ്മ വാങ്ങി വെച്ച് തിരിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ തിരിച്ചു പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ആഷി നിൽക്കുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വന്നിട്ട് എടാ പത്ത് ദിവസം വീട്ടിൽ നിൽക്കടാ, മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് നീ വരുന്നത്, ഒരു പത്ത് ദിവസം നീ എന്നോടൊപ്പം നിൽക്ക് എന്നാ ഉമ്മ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ആ ഉമ്മാന്റെ കൂടെ നിൽക്കാണ്ട് ഈ ആഷി അഞ്ചു ദിവസം ആയപ്പോ തന്നെ പോണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആ പ്രഷർ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ജാസി തന്നെയാണ്. ജാസി തന്നെയാണ് ആഷി മക്കളെ നീങ്ങി പോര് മതി നിന്നതൊക്കെ എന്നുള്ള സെറ്റപ്പിൽ ചിലപ്പോൾ വിളിക്കുന്നതായിരിക്കാം ഒരു പക്ഷേ. അതുകൊണ്ട് ആ ഉമ്മ ആ പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ആഷിക്ക് തിരികെ നൽകാതെ. ഒരിക്കലും ഞാൻ ആ ഉമ്മയെ തെറ്റു പറയത്തില്ല. സ്വന്തം മക്കൾ അടുത്തുണ്ടാവണം, കുറച്ച് സ്നേഹത്തോടെ പെരുമാറണം, കുറച്ച് നാള് സ്വന്തം മക്കൾ അടുത്തുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. ഒരു അഞ്ചു ദിവസം കൂടി നിൽക്കാൻ പറഞ്ഞിട്ട് ആഷി നിൽക്കുന്നില്ല. ആ സ്ഥിതിക്ക് ആ ഉമ്മ പാസ്പോർട്ട് എടുത്ത് മാറ്റി വെച്ചതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നുമില്ല. എന്തായാലും മോനെ ആഷി, നീയും കണക്ക് പറയും ഈ ഭൂമിയിൽ നിന്നും പോകുന്നതിന് മുന്നേ. അത് വേറൊന്നും കൊണ്ടല്ലടാ, ആ ഉമ്മയെ വിഷമിപ്പിച്ചിട്ട് നീ എന്തൊക്കെ നേടിയാൽ, പ്രത്യേകിച്ച് ജീവന തുല്യം മക്കളെ സ്നേഹിക്കുന്ന ഉമ്മമാരെ വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ നീയൊക്കെ എന്നിട്ട് എന്ത് നേടിയാലും അതൊന്നും ഉതവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കേട്ടോ.
മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ പാസ്പോർട്ട്, ഇതൊക്കെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്, അതിന്റെ അകത്ത് എന്താണ് വാസ്തവം?
എന്നെ എയർപോർട്ടിൽ നിന്ന് എൻ്റെ വീട്ടുകാരെ കൊണ്ടുവന്ന് ഞാൻ ലോക്ക് എൻ്റെ ഫോണെല്ലാം മേടിച്ച് വെച്ച്. എൻ്റെ ഫോണ് എൻ്റെ വീട്ടിൽ എൻ്റെ പാസ്പോർട്ടെല്ലാം ഇപ്പം എൻ്റെ വീട്ടിലുള്ളത്.
ആര് മേടിച്ചു വെച്ചു? ആരാ മേടിച്ചു വെച്ചത്?
എൻ്റെ ബ്രദർ മേടിച്ച് വെച്ചിരിക്കുക.
സത്യമായിട്ടില്ല. അവൻ പാസ്പോർട്ട് ഇങ്ങനെ കൊടുത്ത പാസ്പോർട്ട് ഇവിടെ ഉണ്ട്, മൊബൈൽ അവന്റെ കയ്യിലുണ്ടായിരുന്നു.
ആ പാസ്പോർട്ട്, അതായത് ഞാൻ ചോദിക്കുന്നത്, പാസ്പോർട്ട് പിടിച്ചു വെക്കുകയാണോ ചെയ്തത് അതോ പാസ്പോർട്ട് നിങ്ങൾ ഏൽപ്പിക്കുകയാണോ?
പാസ്പോർട്ട് എന്റെ കയ്യിൽ അവിടെ ഉണ്ടായിരുന്നു.
അത് അല്ല, പിടിച്ചു വെക്കുകയാണോ ചെയ്തത്?
ഉണ്ട്, ഇല്ല പിടിച്ചു വെച്ചിട്ട് ഇപ്പൊ പാസ്പോർട്ട് ചോദിച്ചു.
നിങ്ങൾ പിടിച്ചു വെക്കുകയാണോ ചെയ്തത്? ഉം
പാസ്പോർട്ട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, പാസ്പോർട്ട് തരാം മോനെ, നീ വന്നിട്ട് രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ, നീ ഒരു പത്ത് ദിവസം ഇവിടെ ഇരിക്ക്, പത്ത് ദിവസം ഇവിടെ നിന്നിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നിന്നെ പറഞ്ഞേക്കാം, നിനക്കെന്തിനു പാസ്പോർട്ട് കയ്യിലേ, ഞാൻ തരാം ഞാൻ തരാം നിനക്ക് പാസ്പോർട്ട്.
ഉം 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 ഉം
അപ്പൊ ഇപ്പൊ തരും ഇപ്പൊ തരും. അപ്പൊ ഇല്ല, പത്ത് ദിവസം നിൽക്കും, നീ വന്നിട്ട് അഞ്ചു ദിവസമല്ലേ ആയിട്ടുള്ളൂ, മൂന്ന് കൊല്ലായില്ലേ നീ പോയിട്ട്.
ഉം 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 ഉം
ഇല്ല ഞാൻ നിക്കൂല, ഞാൻ എനിക്ക് പോണമ്മ, എനിക്ക് അങ്ങനെ അവിടെ അങ്ങനെ ആക്കണം അവിടെ, നീ പോയിക്കോ കുട്ടി, അവിടേക്ക് പോയിക്കോ, നീ ഇതിന് കൊച്ചിയിലേക്ക് പോണ് പോണ്ട പറഞ്ഞു.
ഉം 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 ഉം.
ഒരു അഞ്ച് ദിവസം കൂടി സ്വന്തം ഉമ്മാന്റെ അടുത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കാത്ത നീയൊക്കെ ഒരു മകനാണോടെ? എനിക്കതേ ചോദിക്കാനുള്ളൂ. മൂന്ന് കൊല്ലത്തിന് മേളിൽ ആയി നീ ഗൾഫിലോട്ടാ എവിടെയൊക്കെ പോയിട്ട്, എന്നിട്ട് ഒരു അഞ്ച് ദിവസം മാക്സിമം ഒരു പത്ത് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഉമ്മ നിന്നോട് പറഞ്ഞപ്പോ നീ നിൽക്കുന്നില്ല. ആ ഉമ്മാന്റെ സ്നേഹമാണ്, സ്വന്തം മകൻ സ്വന്തം മകൻ, ആ ഒരൊറ്റ ലേബൽ കൊണ്ടാണ് ആ ഉമ്മ നിന്നെ വിളിച്ചത്. എന്നിട്ട് നീ കാണിച്ചതാ പോക്കൃത്തനം, അല്ലാണ്ട് എന്ത് പറയാൻ. നീ എന്നോ കണ്ട യാവന്റെ കൂടെ അങ്ങ് പോയിരിക്കുകയാണ്. അത് തന്നെ ഞാൻ പറയും, അത് തന്നെ ഞാൻ പറയും. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആഷി, നീ ചെയ്യുന്ന തെറ്റാണ്. അറ്റ്ലീസ്റ്റ് ആ ഉമ്മാന്റെ കൂടെ ഒരു പത്ത് ദിവസമെങ്കിലും നിൽക്കാൻ ശ്രമിക്കും. എന്നിട്ട് നീ എന്ത് തോന്നിയാസോ കാണിക്കും. അതേ എനിക്ക് പറയാനുള്ളൂ. ആ ഉമ്മാനെ വിഷമിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ എന്ത് നേടിയാലും എൻ്റെ മോനെ അത് നിനക്ക് ഉതവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഈ ഉമ്മ ജാസിയെ കുറിച്ചിട്ടും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജാസി നല്ല ഒന്നാം തരം പരിപാടിയാണെന്നുള്ള രീതിയിലും ആ ഉമ്മ പറയുന്നുണ്ട്. കേട്ടു നോക്കാം.
അവനിക്ക് പറയാൻ മാനക്കേടില്ലല്ലോ ജാസിക്ക്. എന്തൊക്കെ പറയണ, ഒരു പെറ്റ തള്ള കേൾക്കണ വർത്താനാണ് അവൻ പറയണത്. ഒരിക്കൽ ഫോൺ ചെയ്തിട്ട് എന്നോട് പറയണേ, നിങ്ങളെ എനിക്ക് ആശിനെ വിട്ടുതരില്ല അല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ വിട്ടുതരില്ല, നീ ഒരു പെണ്ണെന്നല്ലല്ലോ, ഒരു പെണ്ണാണെങ്കിൽ ഞാൻ വിട്ടുതരും, ഞാൻ എന്ത് കല്യാണം കഴിച്ചു തരും, ഒരു പെണ്ണെന്നല്ലല്ലോ, ആണും പെണ്ണും കെട്ടവനല്ലേ. ഏഹ് നിങ്ങൾ എന്നെ ഒരു പെണ്ണല്ല എന്ന് പറയാം, നിങ്ങളെ ഞാൻ കാണിച്ചു തരണ്ടത്, നീ ഒന്നും കാണിക്കൂല, കാണിച്ചു തരണ്ട് പറഞ്ഞു. ആ പറഞ്ഞു. എന്നിട്ട് അവനെ ചീത്ത വാക്കുകൾ വിളിച്ചിട്ട് ആ അങ്ങനെയാണ് അങ്ങനെ ചീത്ത വാക്കുകൾ വിളിച്ചിട്ട് അവനെ നല്ല അനാവശ്യം തെറി പറയും, നല്ല തെറി പറയും അവന്.
ചീത്ത പറഞ്ഞാ തെറി, അസഭ്യം തെറി പറയും അല്ലേ? ഓക്കെ. ഉം ഉം ഉം
എന്തൊക്കെ പറയും പറഞ്ഞിട്ടാണ്. ആ ഒരു പെണ്ണുങ്ങളെങ്ങനെ ചീത്ത വിളിക്കുക, ഒരു കച്ചറ പെണ്ണുങ്ങള് അതേപോലെ അവൻ ചീത്ത വാക്ക് വിളിക്കും.
ഉം ഉം.
ഞാൻ പറയും വെറും തറയണവന്, വെറും തറ പറഞ്ഞ തറയണവന്, അങ്ങനെ ചീത്ത വിളിക്കും.
ജാസി ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നിട്ട് വലിയ നന്മമരം കളിക്കും, വലിയ നല്ല പിള്ള ചമഞ്ഞൊക്കെ ഇരിക്കുന്ന കാണാം. ഞാനും ആഷിയുടെ ഉമ്മയും തമ്മിൽ അടുക്കളയിൽ നിന്ന് ഒരുമിച്ച് ജോലി ചെയ്യുന്നത്, ചായ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണയടിക്കാറുണ്ട് കേട്ടാ. എന്തായാലും കൊള്ളാടെ, ആ ഉമ്മാനെ വിളിച്ച് തന്നെ നീ തെറി വിളിക്കുന്നുണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. എടാ ആശി, നിനക്ക് ഉളുപ്പില്ലടാ. നിന്റെ ഉമ്മാനെ ഒരാൾ തെറി വിളിച്ചിട്ട് അല്ലെങ്കിൽ മോശം പറഞ്ഞിട്ട് അതൊക്കെ കേട്ടുകൊണ്ട് വീണ്ടും അവന്റെയൊക്കെ കൂടെ നിൽക്കാൻ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. പെറ്റ വയറിനെ വിഷമിപ്പിക്കലടാ, ഉതവൂല. ഉതവൂല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗതി പിടിക്കത്തില്ല. ഈ ഭൂമിയിൽ നീ എന്തൊക്കെ നേടിയാലും നീ ഗതി എന്ന് പറയുന്ന ഒരു സാധനം പിടിക്കത്തില്ല. കർമ്മ അടിച്ചിരിക്കും. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നീ ആലോചിച്ച് വെച്ചോ, എഴുതി വെച്ചോ, കർമ്മ അടിച്ചിരിക്കും. ഇന്ന് ഈ കൂടെ നിൽക്കുന്ന ജാസി കൂസിയൊക്കെ കാണുമോ ഇല്ലേ എന്നൊക്കെ അപ്പോഴേ കാണണം. ഉം കാണാം, ഈ ജാസി ഉൾപ്പെടെ ഒരു പെൺകുട്ടിയുടെ ജീവിതം തൊലച്ച് നാറാണത്താക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അതും ഓർക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഓരോ കുടുംബ ബന്ധങ്ങൾ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഉണ്ടാക്കുന്ന ട്രാൻസ്ജെൻഡറുകളെ എനിക്ക് വലിയ സപ്പോർട്ടൊന്നുമില്ല. വലിയ സപ്പോർട്ടൊന്നുമില്ല, സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് മനസ്സില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു കാലത്ത് ഉമ്മ എന്നെ സ്വീകരിച്ച ഉമ്മാന്റെ അടുക്കളയിൽ ഞാൻ വരുന്നു ഒരിക്കലും ഉണ്ടാവൂല. എന്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവന്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയുന്നു നിങ്ങളുടെ മുമ്പിൽ. ഞാൻ മരിച്ചാലടക്കം പറയരുന്നു എന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പൊ ഇല്ലാത്ത അപ്പെന്തിനാണ്? ഇപ്പൊ വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്. എന്റെ ഞാൻ മരിച്ച എന്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, അവൻ വന്നില്ല പറഞ്ഞാ ഞാൻ മരിച്ചാലടക്കം എന്റെ മയ്യത്ത് മോറ് കാണാൻ വരരുത്. ഇപ്പൊ ഇല്ലാത്ത ബന്ധം അപ്പൊ വേണ്ട. അവ ഒഴിവാക്കി വരട്ടെ, എല്ലാം ഒഴിവാക്കി വന്ന ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ ഒന്നും ചോദിക്കൂല, എനിക്ക് എന്റെ മോൻ മതി, സ്വത്തോ മുതലോ പണം ഒന്നും വേണ്ട, എന്റെ കുട്ടീനെ എനിക്ക്.
എടാ ആശി, ഈ ഉമ്മാന്റെ കണ്ണുനീര് നീ കണ്ടിട്ടില്ലെങ്കിൽ നീ ഒരു മകനല്ല. നീ ഈ ഭൂമിയിൽ എന്തൊക്കെ നേടിയാലും നീ ഒരു മകനല്ല. മകനല്ല എന്നുള്ളൊരു കാര്യം നീ ഓർത്തു വച്ചോ. ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം എനിക്കൊന്നും പറയാനില്ലടാ. ആ ഉമ്മാക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഉമ്മാന്റെ മയ്യത്ത് കാണാൻ പോലും നീ വരരുതെന്ന് പറയുമ്പോൾ ആ ഉമ്മ എത്രമാത്രം നിന്നെ ആലോചിച്ച് തീ തിന്നുന്നു, വ്യാവലാതിപ്പെടുന്നു, വിഷമിക്കുന്നു, ഓരോ ദിവസം എണ്ണി തീർക്കുന്നു. ചിന്തിക്കടാ, ചിന്തിക്ക്. ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ലടാ. ഞാൻ ഉള്ള കാര്യം പറയാം, ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല. അന്തസ്സായിട്ട് ജീവിക്ക്. സ്വന്തം ഉമ്മ പെറ്റ വയറ്, ആ വയറിനെ വിഷമിപ്പിച്ചുകൊണ്ട് നീ എന്തൊക്കെ നേടിയാലും എൻ്റെ പുന്നാര മോനെ ഒന്നും ഒന്നിനും ആവത്തില്ല, ഒന്നിനും പകരമാവത്തില്ല. അത് നീ മനസ്സിലാക്കുക. ജാസിയും കൂസിയൊക്കെ അവിടെ കാണാം. ഒരു പത്ത് ദിവസം ആ ഉമ്മാന്റെ കൂടെ നിൽക്കാൻ പറഞ്ഞിട്ട് കേൾക്കാത്ത നീയെല്ലാം ഒരു മകനാടാ എന്നുള്ള ചോദ്യം കൂടിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതെനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നീ ഇതൊക്കെ അറിഞ്ഞ് പെരുമാറണം. ഇന്ന് നീ അഹങ്കാരത്തോടെ ചിലപ്പം ഭയങ്കര തണ്ടും തടിയോടൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷെ നാളെ നീ ചിന്തിച്ച് കരയുന്ന ഒരു ദിവസം വരും, നീ എഴുതിയിട്ടോ. എല്ലാ ഉമ്മമാരും എല്ലാ വാപ്പമാരും എല്ലാ അപ്പനും എല്ലാ അമ്മയും അവരെ വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ എന്തൊക്കെ ജീവിതത്തിൽ നേടിയാലും ഉം ഉം എനിക്കതേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം. ബൈ.